അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈത്തപ്പഴം കഴിക്കുന്നത് കൊണ്ടുള്ള പത്ത് ഗുണങ്ങൾ. ഒന്ന്, മലബന്ധം ഒഴിവാക്കുന്നു. രണ്ട്, പെട്ടെന്നുള്ള ഊർജം വർദ്ധിപ്പിക്കുന്നു. മൂന്ന്, ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു. നാല്, എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. അഞ്ച്, വളരെ വേഗത്തിൽ നമ്മുടെ തലച്ചോർ പ്രവർത്തിക്കുന്നു. ആറ്, ആരോഗ്യമുള്ള ചർമ്മത്തെ നിലനിർത്തുന്നു. ഏഴ്, ഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. എട്ട്, അലർജി ലക്ഷണങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഒൻപത്, രോഗപ്രതിരോധ സംവിധാനത്തെ പിന്തുണയ്ക്കുന്നു. പത്ത്, തലച്ചോറിൻ്റെ ആരോഗ്യത്തെ നന്നാക്കുന്നു. നമുക്ക് കിട്ടിയ അറിവ് മറ്റുള്ളവർക്കും എത്തിച്ചു കൊടുക്കുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.